Friends, welcome back to Kirans vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന നല്ല അടിപൊളി ബ്ലാങ്കറ്റുമായിട്ടാണ്. അതും രണ്ടെണ്ണം വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ നൽകുന്നത്. നമ്മുടെ ആടി സെയിൽ ഓഫറോടനുബന്ധിച്ചാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ബ്ലാങ്കറ്റ് ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ള ടൈപ്പാണ്. നല്ല നമുക്ക് ഉപയോഗിക്കാനൊക്കെ നല്ല കംഫോർട്ട് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്. ആ, നമുക്ക് ഇതിന്റെ ജസ്റ്റ് ഇതിന്റെ ലെങ്ത് ഒന്ന് കണ്ടു നോക്കാം. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ടൈപ്പാണിത്. നമുക്ക് ഡബിൾ കോട്ട് കട്ടിലിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്ന ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇത് ഇതാണ് നമുക്ക് അതിന്റെ ഒരു ലെങ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ വിവിധ ഷെയ്ഡുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അലക്കിയാലൊക്കെ ഉണങ്ങാനൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ മഴക്കാലത്തിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.